വേലാശ്വരം അംഗൻവാടിയുടെ പോഷകവാടി പച്ചക്കറിയുടെ വിളവെടുപ്പ് നടന്നു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
അജാനൂർ പഞ്ചായത്തിലെ വേലാശ്വരം അംഗൻവാടിയുടെ പോഷകവാടി പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ വേലാശ്വരം അംഗൻവാടിയുടെ പോഷകവാടിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. പഞ്ചായത്തിനകത്ത് തന്നെ 38ഓളം അംഗൻവാടിയാണ് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ളത്, അജാനൂർ ഗ്രാമപഞ്ചായത്തിനകത്ത്. അപ്പോൾ ഈ 38 അംഗൻവാടിയിലും കുട്ടികൾക്ക് ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പോഷകസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ തന്നെ മുട്ട, പാല് ഇതൊക്കെ നമ്മൾ പിന്നെ കുട്ടികൾക്ക് നൽകുന്നതോടൊപ്പം തന്നെ അവരവർ ഉൽപ്പാദിപ്പിച്ച ജൈവ പച്ചക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നു.
വെൽഫെയർ കമ്മിറ്റി അംഗം പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി ടീച്ചർ നിർമ്മല ടി.വി. സ്വാഗതം പറഞ്ഞു. രമ്യ, കെ.വി. ബാലകൃഷ്ണൻ, ശ്യാമള എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ഹെൽപ്പർ ഇന്ദിര നന്ദിയും പറഞ്ഞു.